Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Pooram - ഉത്രം 2024 ജനുവരി മാസ ഫലങ്ങൾ. പൂരം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യേണ്ടത് വേണ്ട രീതിയിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയില്ല. ജീവിത പങ്കാളി, സന്താനങ്ങൾ എന്നിവരുടെ അസുഖങ്ങൾ മനപ്രയാസമുണ്ടാക്കും. തൊഴിൽ, പഠനം, അസുഖം പല കാരണങ്ങളാൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. വാഹനങ്ങളുമായുള്ള ഇടപെടലുകളിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. അയൽക്കാരുമായി നല്ല ബന്ധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. കാനന ക്ഷേത്രയാത്ര നടത്താൻ സാധിക്കും. മകരമാസത്തിൽ നൂതന സംവിധാനങ്ങളുള്ള ആഡംബര ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. സന്താനങ്ങളുടെ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. വ്യാപാരത്തിൽ വലിയ നേട്ടവും ലാഭവും പ്രതീക്ഷിക്കാം. മാതാവിന്റെ സ്വത്ത് വകകൾ അനുഭവിക്കാൻ സാധിക്കും. ക്രയവിക്രയങ്ങളിൽ ഏർപ്പെട്ടവർക്ക് ലാഭം കിട്ടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നിന്ന് വിട്ടുമാറാതിരിക്കുക. കഠിനമായ പ്രവർത്തനം വേണ്ട സമയമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ കുടുംബത്തിൽ നിലനിന്ന ഐശ്വര്യപ്രദമല്ലാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കും. കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കേണ്ടി വരും. ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. തുടങ്ങിവെച്ച നിലച്ചുപോയ പ്രവർത്തികൾ പൂർവാധികം ശക്തമായി പുനരാരംഭിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കിത് മികവാർന്ന സമയമാണ്. ക്ഷേത്ര ദർശനങ്ങൾ, യാത്രകൾ എന്നിവയ്ക്ക് ചേർന്ന സമയമാണ്. മകരമാസത്തിൽ ആതുര സേവാരംഗത്തുള്ളവർക്ക് പ്രശസ്തി ലഭിക്കുന്ന സമയമാണ്. വരുമാനത്തിലും വർധനവുണ്ടാകും. പങ്കാളിത്ത വ്യാപാരത്തിലൂടെ നല്ല രീതിയിൽ സമ്പാദിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. വിവാഹകാര്യങ്ങൾ നിശ്ചയിച്ചുറപ്പിക്കും. സാഹിത്യരംഗത്തുള്ളവർക്ക് പുരസ്കാരത്തിന് അർഹതയുള്ള സമയമാണ്. ജോലിയിൽ തർക്കങ്ങളോ മറ്റ് സംഭവ വികാസങ്ങളോ കാരണം താൽക്കാലികമായി മാറ്റി നിർത്തപ്പെടുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ടതായി വരാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.